ഡ്രൈവിംഗ് ക്ലാസ്സിൽ പോവാണോ മമ്മി?
മമ്മി ഡ്രൈവിംഗ് ക്ലാസ്സിൽ പോവാണേ.
ആണോ? എന്തായി നമ്മുടെ പഠിത്തമൊക്കെ?
ഓ, പഠിത്തം
ആയിക്കൊണ്ടിരിക്കുന്നല്ലേ?
ആയിക്കൊണ്ടിരിക്കണു.
മമ്മി ഞാൻ ഇങ്ങനെയൊക്കെ പോയിട്ട് എത്ര നാളായി മമ്മി. എനിക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാൻ കൊതിയാവും മമ്മി, നല്ല ചുരിദാറൊക്കെ ഇട്ട്.
കോളേജിലൊക്കെ പോയിക്കൊണ്ടിരുന്ന കാലമൊക്കെ ഓർക്കുവാണോ അപ്പൊ?
ആ അതെ അതെ അതെ.
കോളേജ് കാലമൊക്കെ. ആ പണ്ട് കോളേജിലൊക്കെ പോയ കാലമൊക്കെ അങ്ങ് കഴിഞ്ഞില്ലേ? ഇപ്പൊ പത്തൊമ്പത് വയസ്സായില്ലേ? ഇനി കൊച്ചുമൊക്കെ ആയി. ഇനി കൊച്ചുമൊക്കെ ആയിട്ടൊക്കെ അങ്ങ് ജീവിക്കുക. പുറത്ത് പോകണമെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ പോ,
ആ മമ്മി ഇത് എന്നാ മമ്മി പറയണേ, എനിക്ക് അങ്ങനെയൊക്കെ ഒരുങ്ങാൻ ആഗ്രഹമില്ലേ?
ഒരുങ്ങിക്കോ. സമയം കിട്ടുമ്പോ വീട്ടിലെ കാര്യമൊക്കെ കഴിഞ്ഞ് അങ്ങ് പോണം. ഞാനിപ്പോ എത്രയോ കാലം കൂടി ഒന്ന് ഇറങ്ങണ വെച്ചാ പുറത്തൊക്കെ. ഈ ഡ്രൈവിങ്ങിന്റെ കാര്യം ഉള്ളതുകൊണ്ട് പോണതല്ലേ, അല്ലേ ഞാൻ പോവോ? ഏ അതൊക്കെ ഇവിടെ നിൽക്കട്ടെ. അല്ലേ ഡാഡി ഒരു കിലോ കൊഞ്ചുമൊക്കെ ആയിട്ടാ വന്നേക്കണേ. അതൊന്ന് ഞാൻ വരുമ്പോഴത്തേക്കൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചേക്കണം കേട്ടോ.
ആ ഉം.
ഏ അത്ര പോരിക്കണില്ല.
കൊഞ്ചോ മമ്മി, ഇതൊരുമാതിരി പണിയാണല്ലോ ഇത്. ഇത് നല്ല പണിയുണ്ടല്ലോ ഇത്. ഞാൻ എപ്പോഴാ മേക്കപ്പ് ഷൂട്ട് ചെയ്യണേ?
കൊഞ്ചോ
മമ്മി പറഞ്ഞല്ലേ ഞാൻ ചെയ്തേക്കാം.
മേക്ക. ആ ഞാൻ പോയിട്ട് വേഗം വരുന്നേ.
ഒരു കിലോ കൊഞ്ചാണോ ഇത്?
അത് വെട്ടിക്കഴിഞ്ഞപ്പോൾ ഇരിക്കണമായിരിക്കും അത്രയൊക്കെ അല്ലേ? വെട്ടിക്കഴിഞ്ഞപ്പോൾ അത്രയേ ഉള്ളെന്ന് തോന്നുന്നു.
മമ്മി പൊക്കോ.
കെറിവിച്ചോ പിണങ്ങിയോ?
ഏ വേണമെങ്കിൽ അമ്മ പൊക്കോ.
നല്ല ഹാപ്പി ആയിട്ട് പോയെങ്കിലേ നന്നായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ മമ്മി ഹാപ്പി ആയിട്ട് വെക്കോ. ഞാൻ ഇത് ക്ലീൻ ചെയ്ത് വെച്ചേക്കാം.
ആ ഓക്കെ, നമുക്ക് ഞാനിവിടെ വന്നിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ.
ഓക്കെ. ആ പറ്റുമെങ്കിൽ ഉണ്ടാക്കിയും വെച്ചേക്കാം.
ആ ഇല്ലെങ്കിൽ ഓക്കെ, ഞാൻ കൊച്ചിനെ നോക്കിക്കോളാം.
അത് കഴിയുമ്പോൾ ഞാൻ മേക്കപ്പ് ഷൂട്ട് ചെയ്യും കേട്ടോ. ഓക്കെ. ഏകദേശം നമ്മളൊരു അമ്പത് ഉള്ളിയും പിന്നെ ഏകദേശം ഒരു പത്തിരുപത് വെളുത്തുള്ളിയും വലിയ കഷ്ണം ഒരു ഇഞ്ചിയും ഉണ്ട് കേട്ടോ. ഇത് മൊത്തം പൊളിക്കുക എന്നുള്ളതാണ് ഒരു ടാസ്ക്. അതിൻ്റെ കൂടെ ചെമ്മീൻ കിള്ളുക എന്നുള്ളൊരു വേറെ ടാസ്ക്കാണ്. എന്നെ പറയാനാ മമ്മി ഇതൊക്കെ ഏൽപ്പിച്ചിട്ടങ്ങ് പോയിന്നേ. ശ്ശേ. ആ മമ്മിക്ക് ഡ്രൈവിങ് ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ രണ്ട് മൂന്ന് മാസം ഇനി ഇങ്ങനെയൊക്കെ അടിച്ചു പൊളിച്ച് നടക്കാമല്ലോ. ഞാനും എന്തെങ്കിലും ക്ലാസ്സിലൊക്കെ പോകണം.
ഇത് കഴിഞ്ഞിട്ടാ ചെയ്ത്.
മമ്മി ഇത് എന്നാ മമ്മി ഇത് ഇത്രയും പൊളിച്ചു തരണ്ടേ?
ആ ഇതിനകത്ത് ഞാൻ കറുത്ത നേരത്തെ അല്ല, ഇതിനകത്ത് ഞാൻ നാര് കളയണം, അല്ലെങ്കിൽ വയറ്റുവേദനയൊക്കെ ഉണ്ടാവും എന്നാ പറയണേ.
മമ്മി ഇന്നലെ നേരത്തെ വന്നേ. ആ അത് കളഞ്ഞോണ്ടിരിക്കുക. മമ്മി എന്നെ ഇന്ന് മമ്മി മാത്രമേ ഉണ്ടായിരുന്നുള്ളോ?
ഓ ആ മമ്മി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആണോ?
ഭയങ്കര ചൂട് വെച്ചേ. ഓ നല്ല പാളയംകോടൻ പഴം തിന്നുവാ ഇത് നല്ല.
ആ ഭയങ്കര പുകച്ചിലാട്ടോ ഇന്ന്. ഉം. മമ്മി ഞാനും ഏതെങ്കിലും ക്ലാസ്സിൽ പോകാൻ പോവാ.
ഉം. ഉം.
മമ്മി പോകുന്ന കണ്ടിട്ട് എനിക്കും കൊതിയാവുന്നുണ്ടല്ലോ മമ്മി. ഞാൻ ഡാൻസ് ക്ലാസ്സിൽ പോട്ടെ?
കൊതിയുണ്ടല്ലേ? ഉം.
ഏ ഇത് ക്യാമറ ഓൺ ആയിട്ടിരിക്കണോണ്ടോ അല്ലേ മമ്മി പറയും ഈ പ്രായത്തിൽ തുള്ളാൻ നടക്കുക.
ഉം. ഉം.
മമ്മി ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ ഡ്രൈവിങ്ങിന് പോകുന്ന കാര്യം. ഏ അതുകൊണ്ട് ഇപ്പൊ ആരും അറിയുന്നുമില്ല.
തന്നെയാണോ ഷോപ്പിംഗ് എന്നൊക്കെ എന്നോട് ചോദിച്ചേ.
എന്റെ പൊന്നേ. ആണോ? ആ ആ ആ ആ ഹാ അങ്ങനെ മമ്മി വഴിയിൽ വെച്ച് അമ്മയുടെ ഫോളോവേഴ്സിനെ കണ്ടു കേട്ടോ.
ഞാൻ പറഞ്ഞില്ല, ഞാൻ
എൻ്റെ കാര്യം വല്ലതും ചോദിച്ചോ മമ്മി?
ഉം.
ആണോ?
ഉം.
ചിങ്കിടി എന്തിനാ
ഏ പിള്ളേരെ അന്വേഷിച്ചു. ഓ, ഇനിയും തിന്നാൻ തോന്നുന്നു എനിക്ക്.
അങ്ങോട്ട് തിന്നോ അമ്മി അങ്ങോട്ട്?
എന്നാ ചൂടാന്നറിയോ എൻ്റെ അമ്മോ.
മമ്മി ഇത് നടപടിയുള്ള കേസല്ല കേട്ടോ, അതാ മമ്മി എന്നെ ഏൽപ്പിച്ചത് അല്ലേ?
ഇതുണ്ടോ നമുക്കൊരു നമ്മുടെ വാഴക്കല ഉണ്ടോ?
ആ
ഒത്തിരി നാളായി നമ്മുടെ വാഴക്കല കാണിച്ചിട്ടില്ലേ? കണ്ടോ, നല്ല ചുണ്ടില്ലാക്കണ്ണൻ.
ഉം ഇവിടെ വാഴക്കൊല ഇല്ലെങ്കിൽ എല്ലാവരും കമന്റിൽ ചോദിക്കും വാഴക്കൊല എന്തിയാ.
അത് തന്നെ കണ്ടോ, നല്ല ചുണ്ടില്ലാക്കണ്ണൻ കണ്ടോ? ചുണ്ടില്ലാക്കണ്ണനാ ഇത്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പഴം കേട്ടോ ചുണ്ടില്ല കാണാൻ.
എനിക്കും അതെ. ഓർമ്മ തിന്നട്ടെ, എനിക്ക് അങ്ങോട്ട് ചൂട് കാരണം.
തിന്നങ്ങോട്ട്.
അല്ലേ പണ്ടേ എനിക്ക് പഴം ഇഷ്ടം. ഇത് അഞ്ചാമത്തെ പഴം, ഇത് അഞ്ചാമത്തെ പഴം.
ഞാനൊരു കാര്യം പറയട്ടെ അമ്മി, ഇത് ഈ ഹോട്ടലുകാരൻ നിന്നും പറിച്ചു കളയോ ഇവരെയൊക്കെ?
ഏതാ? ഓ ഇല്ലായിരിക്കും, അവര് കളയോന്ന് ആർക്കറിയാം.
പിന്നെ അതിനല്ലേ സമയം അവർക്ക്, എന്നാ സമയമില്ലായിരിക്കും.
കാരണം അത് കളഞ്ഞില്ലേ വയറ്റുവേദനയോ വയറ്റിലെ അസുഖം ഉണ്ടാവുന്ന പറ.
ആണോ മമ്മി? ഇമ്മ എനിക്ക് എൻ്റെ വർക്കിംഗ് ലോഡ് കൂട്ടാൻ പറയുന്നതാണോ അമ്മ ഇതൊക്കെ? ചില അമ്മായിമ്മമാര് ചില അമ്മായിമ്മമാര് ഇങ്ങനെ പണിയിട്ട് കൊടുക്കും കേട്ടോ, ഓരോ പണി ഓരോ പണിയും.
പക്ഷെ എനിക്കത് പെട്ടെന്ന് പറിക്കാൻ എളുപ്പമായിരുന്നു കേട്ടോ കൊച്ചേ. എനിക്കത് പറിക്കാൻ ഇഷ്ടമാണ്.
അല്ല ഇത് പറിക്കാൻ പാടൊന്നുമില്ല, ഇങ്ങനെ ചിരണ്ടി എടുത്താൽ മതി.
ഉം.
ഞാൻ ചുമ്മാ നഖം വെച്ചങ്ങോട്ട് ചിരണ്ടി എടുക്കുക.
ഉം.
നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഇതിനകത്തൊരു കറുത്ത സാധനമുണ്ട്, അതെടുത്ത് കളയണം എന്നാണ് പറയണേ കേട്ടോ. മമ്മി അതാണ് പറഞ്ഞത്. അകത്ത് അതെന്താ അമ്മ അതിൻ്റെ കാഷ്ടമാണോ?
കുടല് കുടല് അപ്പി പോലെ അല്ല.
കണ്ടോ ഈ സാധനം, ഈ സാധനം നമ്മൾ എടുത്ത് കളയണം കേട്ടോ, അല്ലെങ്കിൽ വയറ്റിൽ ചെന്നാൽ ഭയങ്കര ദോഷമാണെന്നാണ് പറയണത്. ദോഷം മീൻസ് വയറിളക്കമൊക്കെ പിടിക്കാം. ദേ ഇത് കണ്ടോ, ഒരു കറുത്ത സാധനം കിട്ടും.
ഇത് നന്നാക്കിയതാണോ?
ഇത് നന്നാക്കി കിട്ടിയതാ, പക്ഷെ ഇതിനകത്ത് ഈ സാധനമുണ്ട്.
അല്ലെന്നേ,
ആ അതൊക്കെ എടുത്ത് നന്നാക്കിയതാ, ബാക്കിയെല്ലാം
ചിലതിനകത്തേ കാണുള്ളൂ. ചിലപ്പോൾ ഇങ്ങനെ ഊർന്നു പോരും.
എല്ലാത്തിനകത്തും ഇല്ല അല്ലേ ആ സാധനം?
ഉം ഉം, ഇല്ലില്ല. ചില വലിക്കുമ്പോൾ ഇങ്ങനെ ഊരി പോരും. അതുകൊണ്ട് ഇതിനകത്തൊന്നുമില്ല.
ഇതുണ്ട്, ഇതുപോലെ ഒരു ഇതുപോലെ ഒരു സാധനം കിട്ടും ഇതിനകത്ത് നൂല് പോലെ അല്ലേ?
അതിൻ്റെ കുട കുട കുടൽ
ഇത് വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ വയറിനസുഖമൊക്കെ പിടിക്കാം. കാണാൻ പറ്റൂല നമുക്ക്, ഇത് പുറമേ നോക്കി ഇങ്ങനെ ഒരു നൂലിരിക്കുന്ന കാണാൻ പറ്റും.
നൂല് കാണാം. ഉം, ഉം.
എല്ലാത്തിനകത്തും ഇല്ല താനും.
ഉം. ചില വലിക്കുമ്പോൾ ഇങ്ങനെ ഊരി പോരും.
നമ്മളിതിനെ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, നാരങ്ങ നീര് ഇതെല്ലാം ഇട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ചെമ്മീൻ മൊത്തമായിട്ട് തന്നെ എനിക്കങ്ങ് തന്നിട്ട് മമ്മി മമ്മിയുടെ പാട്ടിന് പോയിട്ടാ. ഒരു പൂ ചോദിച്ചാൽ മമ്മി പൂക്കാലം തന്നെ തന്നിട്ടോ.
പഴമൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ.
ഒന്ന് അടുക്കള കയറിയപ്പോ മമ്മി അടുക്കള തന്നെ വിട്ടു തന്നിട്ട് മമ്മിയുടെ പാട്ടിന് പോയി.
പിന്നെ അല്ല, പിള്ളേര് പഠിക്കട്ടെ. നീ അമ്മയുടെ കാലമൊക്കെ കഴിഞ്ഞു, മാർക്ക് അടുക്കള ഭരണമെല്ലാം ഏൽപ്പിച്ചു തരാൻ പോവാ ഞാനാ.
എൻ്റെ മമ്മി അടുക്കള രാജ്ഞിയായിട്ടിരിക്കാന്നൊന്നും എനിക്കില്ല.
ഉം ഉം. ഏ ഇനി അമ്മ ഒന്നും പൂട്ടിക്കെട്ടി വെക്കണില്ല, എല്ലാം മകൾക്ക് മകളെ ഏൽപ്പിച്ചേക്കുവാ.
ആണോ? എന്നാ മമ്മിയുടെ ആ മമ്മിയുടെ ആ മാലയും വളയൊക്കെ എനിക്ക് തന്നേരെ.
ഏൽപ്പിക്കാൻ പോവാ. ആഹാ, അടുക്കള ഭരണം വീട്ടിലെ ഇനി അമ്മ ചെയ്തോണ്ടിരുന്ന ഉത്തരവാദിത്തങ്ങളെല്ലാം ഇനി മകൾക്കാ.
മമ്മിയുടെ പട്ടുസാരികളും. ഏ ആണോ? തരുമ്പോ എല്ലാം തരണം കേട്ടോ.
എല്ലാം തരുവാ, എല്ലാം തരുവാ, എല്ലാ ഉത്തരവാദിത്തവും, ചട്ടിയും കലവും എല്ലാം,
ആണോ? ഉത്തരവാദിത്തമല്ല, മമ്മി ആർക്കും കൊടുക്കാതെ സൂക്ഷിച്ചു വെച്ചേക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നേരെ. ഏ
ചട്ടിയും കലവും എല്ലാം തരുവാ.
ഓ, ഇത് ഏത് നേരത്താണ് ഈ റോസ്റ്റ് ഉണ്ടാക്കാൻ തോന്നിയത്? ഉള്ളി പൊളിച്ച് ഉള്ളി പൊളിച്ച് മനുഷ്യൻ മടുത്ത്.
ചുമ്മാ ഇച്ചിരി മുളക് തിരുമ്മി അങ്ങ് വറുത്താൽ മതി.
മര്യാദയ്ക്ക് ചുമ്മാ കുറച്ച് മുളകും ഉപ്പും തിരുമ്മി വറുത്താൽ മതിയായിരുന്നു.
പിന്നല്ലാതെ എനിക്ക് ഇങ്ങനത്തെ ഈ പണിയൊന്നും ഇഷ്ടമില്ല.
ഉം ഇത് ഉള്ളി പൊളിച്ച് ഉള്ളി പൊളിച്ച് ഇന്നത്തെ ദിവസം തീരുന്ന വന്നേ. നേരത്തെ ഈ മീനും കേടായി പോവും. സവാള അരി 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 അരി. ഓ, ഇത്ര ഉള്ളി അരിഞ്ഞ് കഴിയുമ്പോഴത്തേ എൻ്റെ എന്തൊരു സമയം പോവും. ഉള്ളി ഇങ്ങനെ നല്ല ഭംഗിക്ക് അരിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നല്ല രസമാണ് കേട്ടോ കാണാൻ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഉള്ളി അരിയുന്നത്, അല്ലെങ്കിൽ ചോപ്പറിനകത്ത് ഇട്ടാനേ. അമ്മേ അമ്മേ ഒരു മണിയായി, നമുക്ക് ചോറിനാൻ നേരത്തേക്ക് ഇതാവോ?
ഒരു മണിയായി. ഒരു മകളെ കാര്യം ഏൽപ്പിച്ചേച്ച് പോയതാ അമ്മ.
എൻ്റെ പൊന്നു മമ്മി ഓടണ്ടേ എല്ലാ കാര്യങ്ങളും.
എന്താ അമ്മയുടെ വെണ്ടയ്ക്കറി?
നോക്കട്ടെ. ആ ഫസ്റ്റാ നല്ല.
എനിക്ക് തേങ്ങാക്കൊത്ത് തിന്നാനാ ഇഷ്ടം.
ആ എന്നാ പിന്നെ തേങ്ങാക്കൊത്ത് കറി വെച്ചാ പോരെ, എന്തിനാ വെണ്ടയ്ക്ക കറി വെക്കുന്നേ?
വെണ്ടയ്ക്കയുടെ കൂടെയുള്ള തേങ്ങാക്കൊത്ത്. ഈ ചെരുപ്പിട്ട് വെച്ചാ തട്ടിയിടാതെ ചെരുപ്പിട്ടുകൊണ്ട് നടക്കല്ലേ, കാലുവേദന ഉണ്ടാവും.
അതെ, ചെരുപ്പിടാണ്ട് നടന്നു കഴിഞ്ഞാൽ കാലിനെ ഭയങ്കര വേദന എടുക്കുന്നുണ്ട് എനിക്ക് ഈയിടെയായിട്ട്. മമ്മി, ഈ ചെമ്മീൻ റോസ്റ്റ് വെക്കാൻ ഇത്ര പാടാന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
ഏ ഓ, എന്നെ എനിക്ക് ഇങ്ങനത്തെ പണിക്കൊന്നും ഒട്ടും താല്പര്യമില്ല. തിന്നില്ല തിന്നില്ല എന്നേ ഉള്ളൂ.
ആണോ? എനിക്ക് സ്പെഷ്യൽ ഡിഷുകളൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഓ, എനിക്കിഷ്ടമില്ല.
എനിക്ക് നോർമൽ ചക്കക്കുരു അതൊന്നും ഉണ്ടാക്കാൻ ഇഷ്ടമല്ല.
ചക്കക്കുരു എത്ര പുച്ഛിക്കൊന്നും വേണ്ട കേട്ടോ.
പക്ഷെ നല്ല രുചിയാട്ടോ ചക്കക്കുരു ചാറുണ്ടെങ്കിൽ, വേറെ ഒന്നും വേണ്ട അല്ലേ?
ചാറോ ചക്കക്കുരു മെഴുക്ക് പുരട്ടിയോ തോരനോ
അതൊന്നല്ല, എല്ലാം സൂപ്പറാ. അമ്മീ, ചെമ്മീനൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ, രണ്ട് വശവും.
മതിയോ?
നേരത്തെ ഞാനിതൊന്ന് അരിഞ്ഞു വെക്കാം കേട്ടോ. മമ്മിയാണെങ്കിൽ ഇത്ര ഉള്ളി എടുത്താൽ ഓടിക്കും എന്നെ. മമ്മി ഉള്ളിക്ക് ഭയങ്കര വിലയാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
അതേത് നേരാ, എന്തോരം ഉള്ളിയാ.
പക്ഷെ ഇത് ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും മമ്മി.
അത്ര ഉള്ളി വന്നാൽ ഈ ചെമ്മീൻ്റെ ചോര നമുക്ക്.
നമുക്ക് നോക്കാം. നമ്മളിങ്ങനെ ഒരു ചെമ്മീൻ ഡിഷൊക്കെ കടയിൽ പോയി വാങ്ങി തിന്നുന്നത് എത്ര രൂപയാവും മമ്മി? അതിനും ഭേദമല്ലേ? അതെ, ഒരടങ്ങഴി ഉള്ളി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളി ഇതെല്ലാം ഫ്ലോപ്പ് ആവുമോന്ന് എനിക്കറിയത്തില്ല.
ഉള്ളിക്കറിയാണോ ഇന്ന്? ഉള്ളിക്കറി ഇതെന്നാ?
എനിക്കറിയത് ഫ്ലോപ്പായി കഴിഞ്ഞാണ്ടല്ലോ മമ്മിയുടെ വായിരിക്കുന്ന കേൾക്കാം അല്ലേ മീ?
മുട്ട മുട്ട തിന്നില്ലേ?
മുട്ട ഒരെണ്ണം തിന്നായിരുന്നു ഈ ഗ്യാപ്പിൽ. ഇനി ഓരോ മൂന്ന് നേരമായിട്ട് തിന്നാം, അല്ലാതെ ഒരുമിച്ച് തിന്നാൻ പറ്റുമോ? ഞാൻ പറയട്ടെ, ഞാൻ ഇത് വയറ്റി വെക്കുമ്പോഴത്തേക്ക് മമ്മി ഒരു കാര്യം ചെയ്യാം, അത് വറുത്ത് വെക്ക്.
ആ
അല്ല ഇന്ന് തീറ്റ നടക്കുകയല്ലേ, ഇന്ന് വൈകുന്നേരം ആയാലും ഇത് തിന്നാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. ഭയങ്കര പണിയായിപ്പോയി അല്ലേ മീ?
പിന്നല്ലാതെ ഞാനാണതൊന്നും ചെയ്യില്ല. എനിക്ക് ഇഷ്ടമല്ല അങ്ങനത്തെ മേനക്കേട് പിടിച്ച പണിയൊന്നും.
ആണോ? എനിക്ക് ചേർന്ന അമ്മായിമ്മ കേട്ടോ.
ഞാൻ തിന്നില്ല
ഞാൻ ഇങ്ങനത്തെ ഗുലുമാനം പിടിച്ചതൊക്കെ ഉണ്ടാക്കുള്ളൂ അല്ലേ മീ?
തിന്നില്ല തിന്നില്ല എന്നേ ഉള്ളൂ. ഞാൻ കൂട്ട് പണിക്കൊന്നുമില്ല.
മനുഷ്യ മനുഷ്യർ തിന്നുന്നതൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല, ഗുലുമാനം പിടിച്ചതൊക്കെ ഉണ്ടാക്കാറുള്ളൂ.